ഇത് മുക്കത്തിന്റെ ഹൃദയഭാഗത്താണ് ഈ സ്ഥാപനം, ബിഗ് ഫ്രഷ് ഹൈപ്പർ. ഓഫേഴ്സ് ഉണ്ട്, കുറേ ഓഫറുകളുണ്ട്. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്ക് തോന്നുന്നു മുക്കം അരീക്കോട് ഇതേപോലെ തന്നെ മാമ്പാടി ഭാഗം. ബിഗ് ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നല്ലേ ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഹൈപ്പർ മാർക്കറ്റ് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഒരുപാട് ഫെസിലിറ്റികളുണ്ട്. പിന്നെ അതേപോലെ തന്നെ grocery, crockery, fruits, vegetables, fancy ഐറ്റമുകൾ ഇവിടെയുണ്ട്. സുലഭമാണ്. ഓഫറുകളുടെ പെരുമഴയാണ് ഇവിടെയുള്ളത്. ബിഗ് ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഈ ഓണത്തിന് ഫ്രഷായിട്ടുള്ള പച്ചക്കറികളും അതേപോലെ തന്നെ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് ഇവിടെ. അതുകൊണ്ടാണ് ഈ ഒരു സമയം ഓണമായതുകൊണ്ടാണ് തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നത്. പച്ചക്കറിയൊക്കെ നല്ല വില കുറവുണ്ടോ? ചേച്ചിയുടെ പേരെന്താ?
നീതു.
നീതു. ജോലിയാണോ?
ഉം.
ഇവിടെ തന്നെയാണോ വന്ന് പർച്ചേസ് ചെയ്യുന്നത്?
ആ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെ നല്ല ഫ്രഷ് പച്ചക്കറിയാണ്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നാണ്, നല്ലതാണ്, കുഴപ്പമില്ല.
ഉം. ഉം, നല്ലതാ, കുഴപ്പമില്ല. ഉം.
ഇവിടെ തന്നെയല്ലേ പർച്ചേസ് ചെയ്യുന്നത് സ്ഥിരമായിട്ട്?
ആ, അതെ അതെ.
ഇവിടെ ഈ ബിസ്ക്കറ്റ്സും ഐസ്ക്രീംസൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളെപ്പോഴും ഈ ഒരു സ്ഥലത്തായിരിക്കും. ഐസ്ക്രീം എടുത്തോ? പേരെന്താ?
ഷർബിന.
എന്തൊക്കെയാണ് മേടിച്ചത്? ഇവിടെ തന്നെയാണോ പർച്ചേസ് ചെയ്തത്?
അല്ല, രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ.
അതെ. കൂടെ ആരൊക്കെ വന്നിട്ടുള്ളത്?
ഹസ്ബൻഡുണ്ട്, മക്കളുണ്ട് വണ്ടിയില.
താഴെ വണ്ടിയിലല്ലേ? ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി ഓടിച്ചു വിട്ടാണോ?
അല്ല, മക്കൾക്ക് സാധനം വാങ്ങാണ്ട്
ഓക്കെ. ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു, നോക്കിയില്ല, നോക്കിക്കൊണ്ടിരിക്കുന്നു.
നോക്കിക്കൊണ്ടിരിക്കുക. എന്താ ഓഫറുണ്ട്?
ശരി, പരിചയപ്പെട്ടതിൽ സന്തോഷമുണ്ട് കേട്ടോ. ഓണാശംസകൾ. ബിഗ് ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിൽ ഒരുപാട് നല്ല ഓഫറുകളുണ്ടെന്ന് പറഞ്ഞില്ലേ? ഓഫറിനെ കുറിച്ച് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പേര് പറയോ?
റംഷാദ്.
റംസാർ.
യാ, ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്.
ഒരുപാട് നല്ല ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു ഓണത്തിന്.
യെസ്, നമ്മൾ മിൽക്കി മിസ്റ്റ് നമ്മൾ ഗീ കൊടുക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്?
നാനൂറ്റി പത്തൊമ്പതിൻ്റെ എം ആർ പി വരുന്ന സാധനം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പി കെ ആട്ട, പി കെ ആട്ട ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് മതി. ഓഫറാണ്, സ്പെഷ്യൽ ഓഫറാണ്.
അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് സാധാരണ?
പ്രൈസ് സാധാരണ അതിന് മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എഴുപത്.
മുന്നൂറ്റി എഴുപത്.
ഇപ്പോൾ നമ്മൾ ഓഫറിൽ, ഓണത്തിൻ്റെ ഓഫറിൽ കൊടുക്കുന്നതാണ്.
അങ്ങനെ ഒരുപാട് നിരവധി ഓഫറുകൾ അല്ലേ? പിന്നെ
നമ്മുടെ തന്നെ ഓൺ പ്രൊഡക്റ്റ് ഉണ്ട്, റൂബീസ് തന്നെ ഓൺ പ്രൊഡക്റ്റ്
ആ ഓൺ പ്രോഡക്റ്റ് ഉണ്ടോ? ആഹാ, റൂബീസ് ബിഗ് ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒരു ഓൺ പ്രോഡക്റ്റ് ആണല്ലേ?
നമ്മുടെ തന്നെ ഓൺ. അതെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ലിക്വിഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതിൻ്റെ
പിന്നെ അതുപോലെ തന്നെ ടോയ്ലറ്റ് ക്ലീനർ, പിന്നെ ഹാർപ്പിക്ക്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അത് നിങ്ങൾക്ക് തന്നെ ഫാക്ടറീസ് ഉണ്ടോ?
ആ, നമ്മുടെ തന്നെ ഫാക്ടറീസ് ഉണ്ട്. അതെ, അത് ആ പായസം മിക്സാണ്.
തൊഴിലാളികൾ ഇഷ്ടംപോലെ അല്ലേ? ഇത് പായസം മിക്സാണ്
ഇത് അറുപത്തൊമ്പത് രൂപയേ ഉള്ളൂ, അറുപത്തൊമ്പത് രൂപയേ ഉള്ളൂ.
അറുപത്തൊമ്പത് രൂപ. മറ്റേ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ
മറ്റേ സംബന്ധിച്ചോളം ഒരുപാട് ലാഭമാണ്. ശരിക്കും എൺപത്തി ഏഴാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അത് അറുപത്തൊമ്പത് രൂപയ്ക്ക് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നു.
അപ്പോൾ ഇത് മിൽക്ക് മെയ്ഡ് മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നതല്ലേ സാധാരണ പോലെ?
അതെ, ഓ ഇത് നമ്മൾ സാധാ മിൽക്ക് മെയ്ഡ് എങ്ങനെ മിക്സ് അത് ചെയ്യുമ്പോൾ ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ മിൽക്ക് മെയ്ഡ് ടിന്നുണ്ട്. അത് നമ്മൾ നൂറ്റി എഴുപത്തൊമ്പത് രൂപ മാത്രം.
ഓ, നൂറ്റി നാൽപ്പത്തേഴുണ്ട് അല്ലേ?
അതെ, നൂറ്റി നാൽപ്പത്തേഴിന് നൂറ്റി രൂപ മാത്രം. പിന്നെ അത് പിന്നെ ഓട്സ് ഉണ്ട്.
ഇതിന് ഓഫറുണ്ട്
ഇത് സഫോള ഓട്സ് ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി മുപ്പതാണ് ശരിക്കും വരുന്ന പ്രൈസ്. ഇത് ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
നൂറ്റി തൊണ്ണൂറ്. ഈ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ചിലപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് ഇങ്ങനെ ഓണത്തിന് ഓഫർ ഇടുമ്പം അവരാദ്യം മനസ്സിൽ വിചാരിക്കുക ഇത്രയും പ്രൈസല്ലേ ഉള്ളൂ, അപ്പോൾ അവർക്ക് ഓഫർ ഇട്ട് തരുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോൾ ആദ്യം മുതലേ അങ്ങനെ ഞങ്ങൾക്ക് തന്നൂടെ എന്നുള്ളൊരു ചോദ്യം മനസ്സിലുണ്ടെങ്കിലോ?
നമ്മൾ എല്ലാ കസ്റ്റമർക്കും എല്ലാ വിധത്തിലുള്ള ഓഫറും കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓണത്തിന് കുറച്ച് സ്പെഷ്യലായിട്ട് കസ്റ്റമറിൽ നിന്ന് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതായത് ഓണത്തിന് നമ്മൾ കസ്റ്റമർ, അതെ, കസ്റ്റമർ സ്പെഷ്യലായിട്ട് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നു.
ഓണ ഓണത്തിന് ഷോപ്പിലേക്ക് വരാൻ വേണ്ടി.
നോർമലി എല്ലാ കാര്യങ്ങളും ഓഫർ കൊടുക്കാറുണ്ട് ഇവിടുന്ന്.
എനിക്ക് തോന്നുന്നത് കസ്റ്റമേഴ്സിന് എപ്പോഴും ഏറ്റവും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഈ മുക്കത്തിൻ്റെ ഹൃദയഭാഗത്ത് ഈ ഒരു സ്ഥാപനം അല്ലേ?
അതെ, ഇവിടെ വലിയ പാർക്കിംഗ്, വിശാലമായ പാർക്കിംഗ് ഏരിയ, എല്ലാ കാര്യങ്ങളും ഉണ്ട്, സെക്യൂരിറ്റി എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ, അതെ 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 അതെ
നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ എന്ത് വന്നാലും ഇവിടെ സ്റ്റാഫൊക്കെ എല്ലാ ഒറ്റക്കെട്ടായിട്ട് കസ്റ്റമർക്ക് എന്താണോ വേണ്ടത് അത് എടുത്തു കൊടുക്കാൻ ഇവിടെ എല്ലാ സ്റ്റാഫുകളും അതിനകത്ത് തയ്യാറായിട്ട് ഇവിടെ ഉണ്ട്.
അതെ. ഓണത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവെച്ചു.
തീർച്ചയായിട്ടും.
ഇനി ഓണാശംസകൾ പറയാം പ്രേക്ഷകരോട്.
അതെ, ബിഗ് ഫ്രഷിൽ വരുന്ന എല്ലാ കസ്റ്റമർക്കും ബിഗ് ഫ്രഷിൻ്റെ ഓണാശംസകൾ നേരിക്കൊണ്ട് ഇതൊക്കെയാണ് സ്പെഷ്യൽ ഓഫർ കൂടി.
ഒരു സ്പെഷ്യൽ ഓഫർ കൂടി. അതെ,
നമ്മളൊരു കൂപ്പൺ ഉണ്ട്, ഉല്ലാസയാത്ര ഉണ്ട് ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്ക്. അത് സ്പെഷ്യലാണ്. ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്ക് ഉല്ലാസയാത്ര.
കേട്ടല്ലോ, മറന്നു പോകണ്ട. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓടി ഈ ബിഗ് ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഓടിയെത്താം. ഒരുപാട് സ്പെഷ്യൽ ഓഫറുകളുണ്ട്. ഉല്ലാസയാത്ര അത് പ്രത്യേകമാണ്. നറുക്കെടുപ്പിലൂടെ ഉല്ലാസയാത്രയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പം ഞാനിനി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഓണം അടുത്തു, ഇനി ദിവസങ്ങളില്ല. ഹൈപ്പർ മാർക്കറ്റ് നിങ്ങൾക്ക് വേണ്ടി, ബിഗ് ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് പുതിയ പുതിയ ഓഫറുകളോടുകൂടി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ കിച്ചൺ ക്രോക്കറി ഐറ്റംസാണ് ഉള്ളത്. പിന്നെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള മിക്സി, പിന്നെ അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റൗകൾ, പിന്നെ സ്പൂൺസ്, പിന്നെ അതേപോലെ പ്ലേറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെയാണ് അവിടെ ഉള്ളത്?
ജ്യൂസ് മിക്സർ ഉണ്ട്.
ആ, ഓഫറുണ്ടോ?
ഓഫറുണ്ട്. രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ജ്യൂസ് മിക്സർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
ഓഫർ.
അതെ, അതുപോലെ എയർ ഫ്രയർ ഉണ്ട്.
പിന്നെ ഓഫർ
നാല് നാല്
എയർ ഫ്രയർ എന്ന് പറഞ്ഞാൽ ആ ഡിജി എയർ ഫ്രയർ അല്ലേ?
ഡിജി എയർ ഫ്രയർ നാല് ലിറ്ററിന് മൂന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
ആ ആ നാല് ഏഴായിരത്തി ചില്ലാൻ്റെ
ഏഴായിരത്തി ചില്ലാൻ്റെ മൂന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നല്ല ഓഫറാണ്, നല്ല ഓഫറാണത്. ഓക്കെ, അങ്ങനെ ഒത്തിരി നല്ല ഓഫറുകൾ ആയിട്ട് ബിഗ് ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് നിങ്ങളെ കാത്തിരിക്കുകയാണ്. പറഞ്ഞ പോലെ തന്നെ മറക്കണ്ട, എത്രയും പെട്ടെന്ന് ഓടിയെത്താം. ഈ അതെ അല്ലേ, എന്തായാലും പാചകം ചെയ്യണമല്ലോ ഓണത്തിന്. നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, സദ്യ വിളമ്പണം, പായസം ഉണ്ടാക്കണം. അപ്പം അഥവാ സ്റ്റൗവിന് എന്തെങ്കിലും ഒരു സംഭവങ്ങൾ നേരത്തെ ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഓടി വരാം. ഈ സ്റ്റൗ, ഗ്യാസ് സ്റ്റൗവിനൊക്കെ ഒരുപാട് നല്ല ഓഫറുകളുണ്ട്. ഇപ്പം ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, one year guarantee, two year guarantee വരുന്നുണ്ട്, five year.
one year guarantee കൊടുക്കാൻ പറ്റും. ആ five year two year one year guarantee വരുന്ന ഗ്യാസ് സ്റ്റൗകളുണ്ട്. മറക്കണ്ട, ഈ ഓഫർ നിങ്ങളെ കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇവിടെ എത്താം.